തെരഞ്ഞെടുപ്പ് വർഷമായിട്ടും ജനങ്ങളെ കയ്യിലെടുക്കാൻ കാര്യമായ പ്രഖ്യാപനങ്ങളൊന്നും കെ എൻ ബാലഗോപാലിന്റെ ബജറ്റിലില്ല. രണ്ടര മണിക്കൂറിലധികം നീണ്ടുനിന്നു ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ അഞ്ചാമത്തെ ബജറ്റ് പ്രസംഗം. വികസനത്തിലൂന്നി അടിസ്ഥാന സൗകര്യങ്ങളെ മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ട രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റ് വയനാടിനും കൈത്താങ്ങായി. സർവീസ് പെൻഷൻ കുടിശ്ശിക അറുന്നൂറ് കോടിയും ശമ്പള പരിഷ്കരണ തുകയുടെ രണ്ട് ഗഡുവും ഈ സാമ്പത്തിക വർഷം നൽകും. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിനായി ഒന്നും വകയിരുത്താത്ത കേന്ദ്രത്തെ വിമർശിച്ച ധനമന്ത്രി പുനരധിവാസം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ എഴുന്നൂറ്റി അൻപത് കോടിയുടെ ആദ്യ പദ്ധതി പ്രഖ്യാപിച്ചു. കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം നഗരവികസനത്തിനായി metropolitan plan. Thiruvananthapuram metro rail യാഥാർത്ഥ്യമാക്കും. പ്രവാസികളുടെ കേരളവുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ലോക കേരളം കേന്ദ്രം തുടങ്ങും. കോവളം ബേക്കൽ ഉൾനാടൻ ജലഗതാഗത ഇടനാഴിയുണ്ടാക്കും. ഉൾനാടൻ ജലഗതാഗത വികസനത്തിന് കിഫ്ബി അഞ്ഞൂറ് കോടി നൽകും. ലൈഫ് മിഷന്റെ ഭാഗമായി ഗ്രാമീണ മേഖലയിൽ ഒരു ലക്ഷം വ്യക്തിഗത ഭവനങ്ങൾക്കും പത്തൊൻപത് ഭവന സമുച്ചയങ്ങൾക്കുമായി ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപ നീക്കിവച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ദശാംശം നാല് ഒൻപത് കോടി രൂപയാണ് ബജറ്റ് വിഹിതം. ആരോഗ്യമേഖലയ്ക്ക് പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം ഏഴ് മൂന്ന് കോടി. കൊല്ലത്തും കൊട്ടാരക്കരയിലും I T പാർക്കുകൾ. സംസ്ഥാനത്തെ ഗുരുതരമായി ബാധിക്കുന്ന വന്യജീവി ആക്രമണം തടയാൻ എഴുപത്തിയഞ്ച് കോടിയാണ് ബജറ്റിൽ അനുവദിച്ചത്. K S R T C വികസനത്തിന് നൂറ്റി എഴുപത്തിയെട്ട് ദശാംശം ഒൻപത് എട്ട് കോടി രൂപയും പുതിയ ബസ് വാങ്ങാൻ നൂറ്റിയേഴ് കോടി രൂപയും നീക്കിവച്ചു. സ്കൂളുകളിൽ ഉച്ചഭക്ഷണ പദ്ധതിക്ക് നാനൂറ്റി രണ്ട് കോടി. നവകേരള സദസ്സിന്റെ പദ്ധതി പൂർത്തീകരണത്തിനായി അഞ്ഞൂറ് കോടി. ഭൂനികുതി സ്ലാബുകൾ അൻപത് ശതമാനം വർദ്ധിപ്പിച്ചു. ഇതിലൂടെ നൂറ് കോടി രൂപയുടെ അധിക വരുമാനം സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. കോടതി ഫീസ് വർധനയിലൂടെ നൂറ്റി അൻപത് കോടിയാണ് സർക്കാർ പ്രതീക്ഷ. സംസ്ഥാന ബജറ്റിൽ ക്ഷേമ പെൻഷൻ ഇരുന്നൂറ് രൂപ വരെ വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അതുണ്ടായില്ല. ശമ്പള പരിഷ്കരണം സംബന്ധിച്ച പ്രഖ്യാപനവുമുണ്ടായില്ല. തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ലെന്ന് ചുരുക്കം. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.